ഹലോ, അപ്പോൾ ഇന്ന് എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞപ്പം ഒരു സ്റ്റിച്ചിങ് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഞാൻ വരുമായിരുന്നേ. അപ്പോഴാണ് എൻ്റെ കയ്യിൽ മുമ്പ് ഞാൻ വാങ്ങി വെച്ചിരുന്ന ഒരു നൈറ്റിയുടെ പീസിനെ കുറിച്ച് ഓർമ്മ വന്നതേ. അപ്പോൾ അതാ ഈ വെട്ട് കഷ്ണത്തിൻ്റെ ഈ ഒരു കൂട്ടത്തിൽ ഞാൻ എവിടെയോ പെറുക്കി ഇട്ടിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇന്നൊന്ന് അരിച്ച് പെറുക്കി നോക്കിയെടുക്കാം. അരിച്ച് പെറുക്കാനൊന്നും ഇല്ല, അതാ എനിക്ക് കിട്ടിയിട്ടുണ്ട് സംഭവം. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മാക്സി ഡ്രസ്സ് എന്നൊക്കെ പറയാം, നമ്മുടെ വീട്ടിലിടാൻ വേണ്ടിയിട്ടൊരു ഡ്രസ്സ് തയ്ച്ചെടുക്കാവേ. ഇപ്പം നമുക്ക് എവിടെ നിന്നൊരു നൈറ്റിയുടെ ഒരു ബിറ്റ് കിട്ടിയാലും ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ ഞാൻ ഉപയോഗിക്കുന്നൊരു സ്ലിറ്റില്ലാത്ത ആ ഒരു ടോപ്പുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം സ്ലിറ്റില്ലാതെയാണ് ഞാൻ ഇപ്പോഴും ആ ഒരു ഡ്രസ്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പണിയായുധങ്ങളൊക്കെ നോക്കിയെടുക്കുകയാണ്. അപ്പോൾ സ്കെയിലൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കാണാതെ പോയ ടേപ്പ് എനിക്ക് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല. അപ്പം അതിന് പകരം എന്തായാലും ഈ ഒരു സ്കെയിൽ വെച്ച് തന്നെ ഇന്നും നമ്മുടെ ആ ഒരു അളവുകളൊക്കെ ഒന്ന് ഇതിനകത്ത് അടയാളപ്പെടുത്തി കൊടുക്കാവേ. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടാണ് ഞാനിത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു നൈറ്റിയുടെ ബിറ്റിനകത്ത് ഡിസൈൻ്റെ ഒരു പ്രത്യേകത കൊണ്ട് ഞാനിത് ഒറ്റ പീസ് ആദ്യം ഇട്ടിട്ട് ഒരു ഫ്രണ്ട് പീസ് വെട്ടിയെടുത്തതിന് ശേഷമാണ് ബാക്കിലത്തെ പീസ് അത് വെച്ച് വെട്ടിയെടുക്കുകയാണ് ചെയ്തേക്കുന്നത്. കാരണം ഇതിൻ്റെ ഡിസൈന് രണ്ട് രണ്ട് രീതിയിലല്ലെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആദ്യം ഒരു ഫ്രണ്ട് പീസിലത്തെ പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ബാക്കി അതേപോലെ ഡിസൈൻ വരത്തക്ക രീതിയിൽ തന്നെ ബാക്കിലത്തെ പീസിൻ്റെ പുറത്തേക്ക് വെച്ചിട്ടാണ് ഞാനിങ്ങനെ വെട്ടിയെടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലത്തെയും ഡിസൈൻ തലതിരിഞ്ഞിരിക്കും, ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കും ഇരിക്കും. അപ്പോൾ അതൊരു വൃത്തികേടായിരിക്കും. അപ്പോൾ അതിനാണ് ഇങ്ങനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെട്ടിയെടുക്കുന്നത്. ഇനി നമ്മൾ അതുപോലെ തന്നെ കൈ കട്ട് ചെയ്തെടുത്ത് അവിടെ ഒരു പഫ് സ്ലീവാണ്. ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് എനിക്ക് തയ്ക്കുന്ന എല്ലാ ടോപ്പുകൾക്കും ഞാനൊരു പഫ് സ്ലീവ് തന്നെയാണ് കൊടുക്കുന്നത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പഫ് സ്ലീവ് വയ്ക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ടോപ്പിൻ്റെത് ഇങ്ങനെ ഒരു പീസ് ഇടയ്ക്ക് വെച്ച് തയ്ക്കുന്നത് മാത്രമാണ് ആ ഒരു പ്രത്യേകതയായിട്ട് വരുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഫ്ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വെച്ച് തയ്ക്കുന്നത്. ഇപ്പോൾ അഡീഷണൽ നമ്മൾ ഒരു നോർമൽ ഒരു എ ലൈൻ ടോപ്പ് പോലെ കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ അരികിൽ വരുന്ന ആ ഒരു പീസ് 4 പീസ് വരുന്നുണ്ട്. ആ 4 പീസ് വെച്ചിട്ട് ഇതുപോലെ ഒരു പ്രിൻസസ് കട്ട് പോലെ നമ്മൾ ആ ടോപ്പ് കട്ട് ചെയ്തെടുത്തിട്ട് അതിൻ്റെ ഇടയിലേക്ക് വെച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിത് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതൊക്കെ. അവിടെ ഒരു ഞാനൊരു ടക്കിൻ്റെ ആ ഒരു ഭാഗം വരുന്ന അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അങ്ങനെ ഒരു പ്രിൻസസ് കട്ട് പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുവാണേ.
അപ്പോൾ ആ ഒരു ജോയിൻറ്റ് വരുന്ന ഭാഗത്തേക്കാണ് ഞാനിപ്പോൾ മാറ്റി വെച്ച ആ ഒരു പീസ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഫ്ലെയർ നമുക്ക് കിട്ടും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ടോപ്പ് കട്ട് ചെയ്ത് തയ്ക്കുന്നത്. എന്തായാലും ഫൈനൽ ലുക്ക് ഞാൻ എൻ്റെ ലാസ്റ്റ് കൊടുത്തേക്കാം. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ട് ഞാനിപ്പോൾ ഇവിടെ വെച്ച് കാണിക്കുന്നുണ്ട്. ദാ ഇതുപോലെ നമ്മളിവിടെ ജോയിൻ ചെയ്ത് കൊടുക്കുക ആ ഒരു പീസ്. എന്നിട്ട് നമ്മളിത് മൂന്നും കൂടി ഇങ്ങനെ ചേർത്ത് വെച്ച് തയ്ച്ചെടുക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഒരു അംബർല ഒരു മോഡലിൽ ഇച്ചിരി കൂടെ നല്ല വിരിവിൽ കിട്ടുവേ. ഇനി ഞാനിത് സ്റ്റിച്ചൊക്കെ ചെയ്യാൻ പോവാണ്. ഇതെല്ലാം ഫാസ്റ്റിൽ കൊടുക്കുവാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാം ലെങ്ത് കൂടും ഈ വീഡിയോയുടെ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ഫാസ്റ്റായിട്ടാണ് ഈ സ്റ്റിച്ചിങ് ഒക്കെ കാണിക്കുന്നത്. അങ്ങനെ ഞാൻ ആ പീസുകളെല്ലാം ആദ്യം ജോയിൻ ചെയ്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ ആ ഒരു നെക്കെല്ലാം കട്ട് ചെയ്ത് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്തിട്ട് ഇത് ലൈനിങ് ഇടാതെയാണ് തയ്ക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും ഞാൻ എടുത്തില്ല ഇത് തയ്ച്ചപ്പം. ഇത് തയ്ച്ച് തീർക്കാൻ പറ്റി. തയ്ച്ചെടുക്കുകയാണെങ്കിൽ അധികം ടൈറ്റൊന്നും ആവാതെ നല്ല വിരിവിൽ തന്നെ കിടക്കും, നല്ല ഭംഗിയായിരിക്കും കാണാൻ. പിന്നെ ഇതിൽ നമ്മളിച്ചിരി ഇതിൻ്റെ ലെങ്ത് കുറച്ചാണ് എടുത്തിരുന്നത്. സാധാരണ ഞാൻ എടുക്കുന്ന പോലെ അത്ര ഒരു ലെങ്ത് ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മുട്ടിന് അല്പം താഴെ നിൽക്കത്തക്ക രീതിയിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴുത്തൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ കൈയൊക്കെയാണെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പഫ് സ്ലീവ് ആയതുകൊണ്ട് തന്നെ ഞാൻ പഫൊക്കെ ഇട്ടിട്ടാണിത് പിടിപ്പിക്കുന്നത്. അങ്ങനെ നമ്മൾ ഒരു സ്ലീവ് പിടിപ്പിച്ചു. ഇനി അടുത്ത വശത്തേക്കുള്ള അടുത്ത സ്ലീവാണ് പിടിപ്പിക്കുന്നത്. ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക മാത്രമേ വേണ്ടിയുള്ളൂ. ബാക്കിയെല്ലാം കഴിഞ്ഞു. ഇതിൻ്റെ ഷേപ്പ് കൂടി അടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ടോപ്പ് റെഡിയാവും. അപ്പോൾ അതാ ഞാനിവിടെ ഷേപ്പ് അടിച്ചെടുക്കുന്നുണ്ടേ.
ഇതിൽ ഈ ഫാസ്റ്റായിട്ട് കാണിക്കുന്ന പോലെ തന്നെ ഞാൻ ഫാസ്റ്റായിട്ട് തയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ തന്നെ എനിക്ക് തയ്ച്ച് തീർക്കാൻ പറ്റി. ഇനി നമുക്കിതൊന്ന് ഇട്ടിട്ടുള്ള ആ ഒരു റിസൾട്ട് കാണാം. ദാ ഇതുപോലെയാണ് ഈ ടോപ്പ് കിട്ടുന്നത്. താഴേക്ക് അത്യാവശ്യം നല്ല ഫ്ലെയർ കാണും. അപ്പം ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ലെങ്തിൻ്റെ ഇത് മാത്രമേ ഉള്ളൂ. എനിക്കിച്ചിരി മുട്ടിന് താഴെ നിൽക്കത്തക്ക രീതിയിൽ കിട്ടി. ഇതിനെക്കാട്ടി കുറച്ചുകൂടെ ലെങ്തിലാണ് ഞാൻ സാധാരണ ചുരിദാർ വെട്ടി തയ്ക്കാറുള്ളത്. ഇതിന് ശകലം ലെങ്ത് കുറഞ്ഞു പോയോന്നൊരു സംശയം ഇല്ലാതില്ല. ഏതായാലും നല്ലതായിട്ട് തന്നെ ഇത് വന്നിട്ടുണ്ട്.